Thiruvananthapuram doctor Rasheed's diabetes speciality സെന്ററിലെ ഡോക്ടർ സബീർ എ റഷീദാണ്. ഇനി പ്രമേഹ രോഗികൾ ഈ റമദാൻ മാസക്കാലത്ത് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, വളരെ നല്ലൊരു ചോദ്യമാണ്. നമുക്കറിയാം, ഒരു സാധാരണഗതിയിൽ ഒരു പ്രമേഹ രോഗി, നമ്മളിതൊരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം. അപ്പോൾ ഒരു പ്രമേഹ രോഗി നമുക്ക് ഭക്ഷണത്തിൽ നമുക്ക് ക്രമീകരണം നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നത് തന്നെ ഹെവി മീൽസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. സ്പ്ലിറ്റ് മീൽസ് ആണ് നമുക്ക് സ്പ്ലിറ്റ് മീൽസ് എന്ന് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഒരു വ്യക്തി രാവിലെയും ഉച്ചയ്ക്കും രാത്രിയുമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു പ്രമേഹ രോഗി ചെയ്യേണ്ടത് നമുക്ക് അതിന് പകരം 4ഓ 5ഓ 6ഓ തവണയായിട്ട് നമുക്ക് ആ ഭക്ഷണം നമ്മുടെ ഭക്ഷണത്തിനെ സ്പ്ലിറ്റ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ റമദാൻ മാസം, പരിശുദ്ധ റമദാൻ മാസത്ത് 12 മുതൽ 14 മണിക്കൂറും നമുക്ക് ജലപാനീയങ്ങൾ എടുക്കുവാൻ കഴിയാത്തൊരവസ്ഥ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ രീതിയിലുള്ള ഒരു ഭക്ഷണ ക്രമീകരണം റമദാൻ സമയത്ത്, നോയമ്പ് വ്രത സമയത്ത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പ്രധാന ഒരു ഭക്ഷണം എന്ന് പറയുന്നത് 2 നേരമായിരിക്കും. ഞാൻ തൊട്ടു മുമ്പേ പറഞ്ഞു, വെളുപ്പിന് സൂര്യ ഉദിക്കുന്നതിന് മുമ്പുള്ള നമുക്ക് സുഹർ എന്ന് പറയുന്ന ആ ഇടയത്താഴം എന്ന് പറയും നമുക്ക് ആ ഒരു ഭക്ഷണവും, വൈകിട്ട് സന്ധ്യയ്ക്ക് നോയമ്പ് തുറക്കുന്ന സമയത്തുള്ള നോമ്പ് തുറയോടുകൂടിയുള്ള ഇഫ്താർ എന്ന് പറയും നമുക്ക് ആ ഒരു ഭക്ഷണമാണ് സാധാരണഗതിയിലുള്ളത്. അതിനുശേഷം രാത്രി കിടക്കുന്നതിന് മുമ്പ് വളരെ ലൈറ്റായിട്ട് വളരെ ലളിതമായിട്ടുള്ള ഒരു ഭക്ഷണം കൂടി നമുക്കാകാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടയത്താഴ സമയത്തുള്ള ഭക്ഷണം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ചില പ്രമേഹ രോഗികളുണ്ട്, എന്റെ തന്നെ ചില പേഷ്യൻസ് ഉണ്ട്, അവർ ചോദിക്കുന്നത്, സാർ പകല് മുഴുവൻ ഞങ്ങൾ ഭക്ഷണവും ജലപാനീയവും ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ ഏറ്റവും മാക്സിമം കഴിക്കുകയല്ലേ വേണ്ടെന്ന്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. രാവിലെ ഇടയത്താഴ സമയത്ത് ലളിതമായിട്ടുള്ള ഭക്ഷണം തന്നെയാണ് എനിക്ക് എപ്പോഴും നല്ലത്. ആദ്യം ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം നമുക്ക് അനുവദനീയമായ സമയമുണ്ടോ, അതായത് റമദാൻ വ്രതം എടുക്കുവാൻ അനുവദനീയമായ ഒരു സമയമുണ്ട്, രാവിലെ 4 മണി 4:30 മണി, അതിന് തൊട്ടു മുമ്പായിരിക്കണം പ്രമേഹ രോഗികളായിട്ടുള്ള എല്ലാ വ്യക്തികളും ഇടയത്താഴം കഴിക്കേണ്ടത്. കാരണം ഇപ്പം ചില പ്രവണത വരുന്നുണ്ട്, രാത്രി 1 മണിക്കും 2 മണിക്കും കഴിക്കുന്ന വെളുപ്പിന്, അത് ഒഴിവാക്കി. കാരണം എത്രത്തോളം താമസിച്ച് കഴിക്കാൻ അവർക്ക് പെർമിഷനിൽ, അത് അവർക്ക് പിന്നെ അവരുടെ ഈ ഒഫീഷ്യലി നമുക്ക് വ്രതത്തിന് പെർമിഷനുള്ള ആ സമയത്തിന് തൊട്ടു മുമ്പ് കഴിക്കുവാൻ ശ്രമിക്കുക. കഴിവതും സാവധാനം ദഹിക്കുന്നത്, പെട്ടെന്ന് ദഹിക്കുന്ന ചില സാധനങ്ങളുണ്ട്, ചില ആഹാര സാധനങ്ങളുണ്ട്, അത് ഒഴിവാക്കണം. വയറിന് അസ്വസ്ഥത ഇല്ലാത്തതും നാരുകൾ കൂടുതൽ അടങ്ങിയതുമായിട്ടുള്ള ആഹാര സാധനമായിരിക്കണം ഇടയത്താഴത്തിന് നല്ലത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ കഴിക്കുന്നു, ഇപ്പോൾ പൊറോട്ട പോലുള്ള മൈദ കൊണ്ടുണ്ടാക്കുന്ന ആഹാരം കഴിക്കുന്നു, അല്ലെങ്കിൽ ബിരിയാണി കഴിക്കുന്നു, അല്ലെങ്കിൽ നെയ്ച്ചോറ് കഴിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ആ ആഹാര സാധനം കഴിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ കഴിച്ചാൽ പോലും നമുക്ക് 1 2 3 മണിക്കൂർ കഴിയുമ്പോൾ ദഹനത്തിന്റെ ഉള്ള ഒരു ബുദ്ധിമുട്ട് കാരണം നമുക്ക് ജലപാനീയം, വെള്ളം കൂടുതൽ കുടിക്കുവാനുള്ള ടെൻഡൻസി വരുന്നു. അതുകൊണ്ട് 100% ബിരിയാണി, നെയ്ച്ചോറ്, പൊറോട്ട പോലുള്ള ആഹാര സാധനങ്ങൾ ഇടയത്താഴ സമയത്ത് ഒഴിവാക്കണം. പകരം സാവധാനം ദഹിക്കുന്നത് നമുക്ക് സാധാരണഗതിയിൽ പലരുടെയും ഇപ്പൊ അരി കൊണ്ടുള്ള ആഹാരം, നമുക്ക് അരിപ്പത്തിരി അല്ലെങ്കിൽ പാലട അല്ലെങ്കിൽ ഇടിയപ്പം തുടങ്ങിയ ആഹാരം ലളിതവും വയറിന് അസ്വസ്ഥത ഇല്ലാത്തതുമായിട്ടുള്ള ആഹാരമാണ്. ഇതോടൊപ്പം പരമാവധി മസാല ചേർത്തുള്ള നോൺ വെജിറ്റേറിയൻ, ഇപ്പൊ ഇറച്ചി, മുട്ട പോലുള്ള ആഹാര സാധനങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇടയത്താഴത്തിന് ശേഷം ഫ്രൂട്ട്സ്, 1 2 പഴങ്ങൾ നമുക്ക് സേഫായിട്ട് പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്നത് ആപ്പിൾ അല്ലെങ്കിൽ പപ്പായയുടെ 1 2 പീസ് അല്ലെങ്കിൽ പേരക്ക, ഇതൊക്കെ കഴിക്കാവുന്നതാണ്. അത് കഴിക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ്, ഫൈബർ കൂടുതലുള്ളതാണ്. പിന്നെ ചില പ്രമേഹ രോഗികൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, പകൽ മുഴുവൻ വെള്ളം കുടിക്കാത്തതുകൊണ്ട് രാവിലെ വെളുപ്പിന് ആഹാരം കഴിച്ച ശേഷം 6ഓ 7ഓ ഗ്ലാസ് ഒരുമിച്ച് കുടിക്കുക എന്ന്. അതും ഒരു തെറ്റിദ്ധാരണയാണ്. നമുക്കൊരു ഓസ്മോട്ടിക് ഡയൂറസ് എന്ന് പറയുന്നൊരു ഇതുണ്ട്. അത് നമ്മൾ കുടിക്കുന്ന ജലം മുഴുവൻ നമുക്ക് യൂറിനായിട്ട് യൂറിനേഷൻ വഴി പോകുന്നതാണ്. പ്രമേഹ രോഗികൾക്ക് അത് കുറച്ചുകൂടി ഒരു ഇമ്പാക്ട് ഉണ്ടാക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിലെ ജലാംശവും നമ്മുടെ ശരീരത്തിലുള്ള ഇലക്ട്രോലൈറ്റ്, സോഡിയം, പൊട്ടാഷ്യം ഉൾപ്പെടെയുള്ളവ നഷ്ടപ്പെടുന്നത് കാരണം നമുക്ക് ഡീഹൈഡ്രേഷൻ ഉള്ള പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ആവശ്യം വേണ്ട ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് വെള്ളം കുടിക്കുക. അതിലപ്പുറം വെള്ളം കുടിക്കുവാനായിട്ട് 4ഓ 5ഓ 6ഓ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. അതിനുശേഷം നമുക്ക് ചില പാക്ഡ് ഡ്രിങ്ക്സ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സോ അങ്ങനെയുള്ള പദാർത്ഥങ്ങൾ പരമാവധി ഒഴിവാക്കണം. അപ്പൊ നമുക്ക് ഇടയത്താഴത്തിന്റെ കാര്യം ഇത്രയാണ്. ഇനി നോയമ്പ് തുറക്കുന്ന അവസ്ഥയെ പ്രധാനപ്പെട്ട രണ്ട് ആഹാര രീതിയാണ് നമ്മൾ പറഞ്ഞത്. ഇടയത്താഴം, സന്ധ്യാസമയത്ത് നോയമ്പ് തുറക്കുന്നത്. നോയമ്പ് തുറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ആദ്യം പറഞ്ഞ ഇടയത്താഴത്തിന് പറഞ്ഞതുപോലെയാണ്, പകല് മുഴുവൻ നമ്മൾ ആഹാരം കഴിച്ചില്ല എന്ന് കരുതി നോയമ്പ് തുറക്കുന്ന സമയത്ത് പ്രമേഹ രോഗികൾ അമിതമായിട്ടുള്ള ആഹാരം കഴിക്കുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കാം. അതുകൊണ്ട് ലളിതമായിട്ടുള്ള ആഹാരം തന്നെയായിരിക്കും നല്ലത്. കഴിവതും ഒരു ഗ്ലാസ് പഴച്ചാറ് കൊണ്ടോ ഫ്രൂട്ട്സ്, നമുക്ക് കുടിക്കുവാൻ പറ്റുന്ന ഫ്രൂട്ട്സ്, ആപ്പിളോ അല്ലെങ്കിൽ പപ്പയോ പേരക്കയുടെ ജ്യൂസോ, അല്ലെങ്കിൽ വയറിന് അസിഡിറ്റിയുടെ പ്രശ്നമോ ഇല്ലെങ്കിൽ ഈവൻ നാരങ്ങ വെള്ളം തന്നെ ഉപയോഗിക്കാം. ചിലർക്ക് ചായയോ അങ്ങനെയൊക്കെ കുടിക്കണമെങ്കിൽ അങ്ങനെ കുടിക്കാം. അതുകൊണ്ട് ഫ്രൂട്ട്സിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പീസ് കൊണ്ട് നോയമ്പ് തുറക്കാം. നോയമ്പ് തുറന്നതിന് ശേഷം അവരുടെ യൂഷ്വൽ പ്രയറിന് ശേഷം നമുക്ക് സന്ധ്യാസമയത്തുള്ള നമസ്കാരത്തിന് ശേഷം തിരിച്ചു വന്ന് പ്രധാനപ്പെട്ട ആഹാരം കഴിക്കാവുന്നതാണ്. അപ്പോഴും പറയാം, ഒരിക്കലും വയറിന് അസ്വസ്ഥതയുള്ളതും ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പൊറോട്ട അല്ലെങ്കിൽ പൂരി അല്ലെങ്കിൽ നെയ്ച്ചോറ് തുടങ്ങിയ ആഹാരം ഒഴിവാക്കുക. നമുക്ക് ലളിതമായിട്ടുള്ള പാലട, അരിപ്പത്തിരി തുടങ്ങിയ ആഹാരം നമുക്ക് കഴിക്കാം. നോൺ വെജിറ്റേറിയൻ മസ്റ്റായിട്ടുള്ളവർക്ക് കറി രൂപത്തിൽ ഫ്രൈഡ് ഐറ്റംസ് വീണ്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. കറി രൂപത്തിൽ ആ സന്ധ്യാസമയത്ത് കഴിക്കാവുന്നതാണ്. അതോടൊപ്പം വീണ്ടും ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. ആപ്പിളോ പപ്പയോ ഏതെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട ഒരു ആഹാര രീതി വീണ്ടും രാത്രി 10 മണിക്കോ 11 മണിക്കോ ഒരു മെയിൻ മീൽസിലോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് വീണ്ടും 3 മണിക്ക്, വെളുപ്പിന് 3 മണിക്ക് 4 മണിക്ക് നമുക്ക് അടുത്തൊരു പ്രധാനപ്പെട്ട ആഹാരം കഴിക്കുന്നത് കൊണ്ട് തന്നെ 11 മണിക്ക് വീണ്ടും അങ്ങനെ ഒരു മെയിൻ മീൽസിലോട്ട് പോകരുത്. അതിനു പകരം ഒരു കിണ്ണം ഓട്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ ഫ്രൂട്ട് ജ്യൂസോ നമുക്ക് കഴിക്കാവുന്നതാണ്.
ഡോക്ടർ, മറ്റൊരു കാര്യമുള്ളത്, നേരത്തെ ഇൻസുലിൻ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി മരുന്ന് കഴിക്കുന്ന രോഗികളുണ്ട്, ഇവർ ഈ ഡോസ് മാറ്റേണ്ടതുണ്ടോ ഈ റമദാൻ നോമ്പെടുക്കുന്ന സമയത്ത്?
നിശ്ചയമായും റമദാൻ നോയമ്പെടുക്കുക ഒരു പ്രമേഹ രോഗത്തിന്റെ ഒരു പ്രത്യേകത റമദാൻ സമയത്ത് മാത്രമല്ല, പ്രമേഹ രോഗത്തിന്റെ പ്രത്യേകത നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ചിലപ്പോൾ സാധാരണഗതിയിൽ 500 ആകുമ്പോഴായിരിക്കും ഡോക്ടർ അവർക്ക് ഔഷധങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ ആ കുറച്ച് കഴിയുമ്പോൾ ഔഷധങ്ങളുടെ ഫലം കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ 300 200 100 ആകുമ്പോൾ അതേ ഡോസിൽ അതേ ഔഷധങ്ങൾ ഒരിക്കലും നമുക്ക് പ്രായോഗികമല്ല. അപ്പോൾ നിർബന്ധമായും എല്ലാ പ്രമേഹ രോഗികളും കൃത്യമായ ഇടവേളകളിൽ അവരുടെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ആ ഇടവേളകളിൽ പോയി കണ്ട് അതനുസരിച്ച് ഔഷധങ്ങൾ ക്രമീകരിക്കണം. പക്ഷെ അതിലുപരിയായി റമദാൻ വ്രത സമയത്ത് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഈ ഔഷധങ്ങൾ ഒരുപാട് നമുക്ക് വ്യത്യാസപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഓരോ രോഗിക്കും അതനുസരിച്ചായിരിക്കും, ഇൻഡിവിജ്വൽ ആയിരിക്കും ഓരോ രോഗിക്കും. കാരണം എല്ലാവർക്കും ഒറ്റ വാക്കിൽ നമുക്ക് ഉത്തരം പറയാൻ കഴിയില്ല. അത് നിശ്ചയിക്കുന്ന അവരെ ചികിത്സിക്കുന്ന ഡോക്ടർക്കേ അറിയാവൂ ആ വ്യക്തിക്ക് ഇടയ്ക്കിടയ്ക്ക് ഷുഗർ തീരെ കുറയാൻ ചാൻസ് ഉണ്ടോ, ഇടയ്ക്കിടയ്ക്ക് തീരെ കൂടാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ എപ്പോഴാണ് കൂടുന്നതെന്ന് ചികിത്സിക്കുന്ന ഡോക്ടറിനെ അറിയാവൂ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് പല ഗവേഷണങ്ങളിൽ നിന്നറിയുന്നത് ഏറ്റവും സർവ്വസാധാരണമായി നമ്മൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കൂടുതലായിട്ട് പ്രമേഹ രോഗത്തിന് ഉപയോഗിക്കുന്നത് സൾഫണിലൂറിയ വിഭാഗത്തിൽപ്പെടുന്ന ഒരു മരുന്നുകളാണ്. അതിൽ ഗ്ലൈമിപ്രൈഡ് അല്ലെങ്കിൽ ഗ്ലൈപ്പിസൈഡ് അല്ലെങ്കിൽ ഗ്ലൈബൻക്ലമൈഡ് അല്ലെങ്കിൽ ഗ്ലൈക്ലസൈഡ്, ഈ നാല് വിഭാഗത്തിൽപ്പെടുന്ന മരുന്നാണ് സാധാരണഗതിയിൽ എല്ലാ പ്രമേഹ രോഗികളും കൂടുതലായി ഉപയോഗിക്കുന്നത്. അത്തരം ഔഷധങ്ങളിൽ നമുക്കിപ്പോൾ പുതിയ ഗവേഷണങ്ങൾ അനുസരിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് തീരെ കുറയാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ആ ഔഷധങ്ങൾ പരമാവധി ഒഴിവാക്കുക. അല്ലെങ്കിൽ രാവിലെ ആ ഔഷധങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി വൈകുന്നേരം നമ്മൾ സന്ധ്യാസമയത്തുള്ള ഭക്ഷണത്തിന് മുമ്പാക്കിയിട്ട് രാവിലത്തെ സമയത്ത് നമുക്ക് ഷുഗർ തീരെ കുറയ്ക്കാതിരിക്കുന്ന മെറ്റ്ഫോമിൻ അല്ലെങ്കിൽ ഗ്ലിപ്റ്റിൻസ്, ഏറ്റവും പുതിയ ഔഷധങ്ങൾ വരുന്ന 4-5 വർഷത്തെ ആയിട്ടുള്ളൂ ഗ്ലിപ്റ്റിൻസ്, സിറ്റാഗ്ലിപ്റ്റിൻ അല്ലെങ്കിൽ വിൽഡാഗ്ലിപ്റ്റിൻ അല്ലെങ്കിൽ സാക്സാഗ്ലിപ്റ്റിൻ പോലുള്ള ഔഷധങ്ങളായിരിക്കാം ഏറ്റവും അഭികാമ്യം. ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് ഷുഗർ കൂട്ടത്തുമില്ല. ഈ സൾഫണിലൂറിയ വിഭാഗത്തിൽപ്പെടുന്ന മരുന്ന് തീരെ കുറയ്ക്കുന്നത് പോലെ തീരെ കുറയ്ക്കത്തുമില്ല. അപ്പൊ പകലും മുഴുവൻ നമ്മൾ ആഹാരപാനീയങ്ങൾ ഒഴിവാക്കുന്നത് കൊണ്ട് തന്നെ രക്തത്തിലെ പഞ്ചസാര അളവ് തീരെ കുറയാതെ നോർമലായിട്ട് നിൽക്കുവാൻ സഹായിക്കും. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഞാനിപ്പോ ഈ പറയുന്ന വാക്കുകൾ കേട്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു രോഗിയെ നേരെ പോയി മെഡിക്കൽ ഷോപ്പിൽ പോയി ആ ഔഷധങ്ങൾ വാങ്ങിക്കുകയല്ല. ഓരോ വ്യക്തിയും ഓരോ രോഗിയും അവർ ചികിത്സിക്കുന്ന ഡോക്ടറെ കണ്ട ആ ഡോക്ടറിനാണ് അവിടെ ഏത് ഔഷധം എപ്പോ എങ്ങനെ എപ്പോ കഴിക്കണമെന്നുള്ളത് നിശ്ചയിക്കേണ്ടത്. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ റമദാൻ വ്രതം എടുക്കുന്ന സഹോദരങ്ങളും നിർബന്ധമായിട്ട് ഡോക്ടറെ കണ്ട് ആ മാസം വ്രതം എടുക്കുന്ന മാസത്തേക്കുള്ള ഔഷധങ്ങൾ